ഹലോ, കാർ വേൾഡാണ് യൂട്യൂബ് ചാനലിൽ സ്വാഗതം. ഹലോ, നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണ രണ്ടായിരത്തി പന്ത്രണ്ട് ഒരു കേട്ടനാട്ടോ. രണ്ടായിരത്തി പന്ത്രണ്ട് മൂന്നാമത്തെ ഓണർഷിപ്പാണ്. തൊണ്ണൂറ്റി മൂവായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. ഓക്കെ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ടയർ നാല് ടയറും പുതിയത് തന്നെ പറയാം. ഇൻഷൂർ പുതിയ ഇൻഷൂറാണ്. ആർക്കെങ്കിലും ചെറിയൊരു വണ്ടീന്റെ ആവശ്യക്കാരുണ്ടെങ്കിൽ പറ്റും കേട്ടോ. നല്ല വണ്ടിയാണ്. ചെറിയ വണ്ടി ആർക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ വന്നോളി, കൊണ്ടുപോയിക്കോളി. ഓക്കെ, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. രണ്ടായിരത്തി പന്ത്രണ്ടാണ്. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. സെറ്റ് ഉണ്ട്, എ സി ഉണ്ട്. വണ്ടി വി എച്ച് I auto. Alto K ten V H I auto വണ്ടി. നാല് വാ രണ്ട് ചാവി ഉണ്ട്, രണ്ട് റിമോട്ട് ഉണ്ട്. ഓക്കെ, ബോഡിയൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. വൃത്തിയുള്ള ബോഡിയാണ്. പിന്നെ തട്ടിമുട്ടി ആക്സിഡന്റ് ഒന്നും സംഭവിച്ചില്ല. ഇതൊക്കെ ഒറിജിനൽ ഗ്ലാസ്സൊക്കെ ഒറിജിനൽ തന്നെ കേട്ടോ. ഇന്റീരിയൽ ഇഞ്ചർ റൂമൊക്കെ ഇത് കാണിച്ചു തരാം കേട്ടോ. ഇഞ്ചർ റൂമൊക്കെ നോക്കിട്ടോ. ഇഞ്ചർ റൂമൊക്കെ നല്ല വൃത്തിയിലെ ഇഞ്ചർ റൂമൊക്കെ കേട്ടോ. ഇഞ്ചർ റൂമിനൊന്നും താറാ ഓയിൽ ലീക്ക് അങ്ങനത്തെ ഒന്നുമില്ല. ഒറിജിനൽ പേസ്റ്റാണ് കണ്ടോ, ഒറിജിനൽ പേസ്റ്റ് കേട്ടോ. പിന്നെ ഓയിൽ ലീക്ക് പറഞ്ഞ പരിപാടി ഈ വണ്ടിക്ക് ഉണ്ടായിട്ടില്ല കേട്ടോ. ഇല്ലേ, നല്ല വൃത്തിയില്ല കേട്ടോ. ഇതൊക്കെ ഒറിജിനൽ ബമ്പർ തന്നെയാണ്. ബോണറ്റ് ഒറിജിനൽ തന്നെയാണ്. ഓക്കെ, രണ്ട് ഭാഗം പവറിന്റെ ഉണ്ട്. സീറ്റ് കവറൊക്കെ നല്ല അടിപൊളി സീറ്റ് കവറുണ്ട് വണ്ടി. ഒരു സീറ്റ് കവറൊക്കെ നല്ല അടിപൊളി കവറാട്ടോ. ഉണ്ടോ, സെറ്റ് ഉണ്ടോ, സെറ്റ് ഉണ്ട്, എ സി ഉണ്ട്, എല്ലാ വകുപ്പും ഉണ്ട് വണ്ടി. വരും. ആ വി എച്ച് ഐ ആകുമ്പോൾ പിന്നെ എല്ലാ ഇതുണ്ടാവും ചെയ്യും. നല്ല വൃത്തിയിലെ സീറ്റ് കവറും ഉണ്ട്. സെറ്റ് ഉണ്ട് കേട്ടോ, നല്ല സെറ്റ്. ബാക്കിലുണ്ട് ക്യാബിന് സ്പീക്കറൊക്കെ ഉണ്ട് അല്ലേ.
ഇതാണ് വണ്ടി. വണ്ടി നിങ്ങൾ ഫുള്ള് കണ്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളിട്ട്. രണ്ട് പാർട്ടി ഉദ്ദേശിക്കുന്ന വില പറഞ്ഞാൽ ഒരു ലക്ഷത്തി അറുപതിനായിരമാണ്. ഓക്കെ, ആവശ്യക്കാരുണ്ടെങ്കിൽ വന്നോളി, കൊണ്ടുപോയിക്കോളി. അടുത്ത വീഡിയോയിൽ വെച്ച് കാണാം.